ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കൊന്നും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
അതവിടെ തലയാട്ടി ചിരിക്കണം കേട്ടാ നീ. ആ കുട്ടിയെ വിട്ടുപോകും.
അവർ യൂറോപ്യൻ തല യൂറോപ്യൻ
ചില വീട്ടുകാര്യങ്ങൾ.
കറണ്ട് ഇതുവരെ വന്നില്ലേ ചേട്ടാ? നമുക്ക് പിന്നെ പോവാം.
പിന്നെ പോവാം.
പിന്നെ ഞാൻ വായിച്ചതാണേ, ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കൊന്നും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. അവർക്ക് എന്തോ ഒരു പേടി പോലെ, അവർക്ക് അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ മതിയെന്ന്. അതെന്തങ്ങനെ?
ഒരു കുടുംബം വേണ്ടതും അല്ലെങ്കിൽ ബന്ധങ്ങൾ, കുട്ടികൾ വേണ്ടതും ഒരു ആവശ്യമായ കാര്യമാണ്. ഇപ്പോൾ അവരങ്ങനെ വേണ്ടെന്ന് വെച്ചാലും ഭാവിയിൽ ജീവിതം തന്നെ ഒരു അർത്ഥമില്ലാത്തതുപോലെ ആവില്ലേ?
എന്താണ് അവരങ്ങനെ ചിന്തിക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ആണിനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നത് ഒരു വിഷമം പോലെയാണ് കാണുന്നത്. ഇനി അതിപ്പോ ഒരു യൂറോപ്യൻ സ്റ്റൈൽ അനുകരിക്കുന്നതായിരിക്കോ?
ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് അമേരിക്കൻ കമ്പനികൾ, യൂറോപ്യൻ കമ്പനികളിലെ കൂടുതലുള്ളത്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു അനുകരണം ഉണ്ടായിരിക്കാം. യൂറോപ്യൻസൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. അവിടെ ഗവൺമെന്റ് തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരുപാട് പരിഗണന കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ സ്റ്റുഡൻസിനും സ്ത്രീകൾക്കും ഇത്ര പെർസെൻറ്റേജ് ജോലി കൊടുക്കണം എന്നുള്ള ഒരു നിബന്ധന വയ്ക്കാറുണ്ട്. അതവർ പാലിക്കുന്നുണ്ട് എന്നുള്ള ഇൻസ്പെക്ഷൻ നടത്താറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വെച്ചിട്ടാണ് അവിടെ ഒരു സ്ഥാപനത്തിന് പെർമിറ്റ് തന്നെ കൊടുക്കുന്നത്. അങ്ങനെ സ്ത്രീക്ക് വരുമാനം ഉണ്ടാക്കുവാനും പ്രത്യേകിച്ച് ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സാധ്യത അവിടെ കൂടുതലാണ്. അവിടെ പിന്നെ പതിനഞ്ച് വയസ്സാണ് മെച്ചറാവുന്ന പ്രായം. ആ കുട്ടി പിന്നെ വീട് വിട്ട് പോകും. പഠിക്കുന്നതോടൊപ്പം തന്നെ ആ കുട്ടി ജോലി ചെയ്തായിരിക്കും പിന്നെ ജീവിക്കുന്നത്. ചിലപ്പോൾ ഒരു ആൺതുണയോടെ കൂടിയായിരിക്കും ജീവിക്കുന്നത്. അതും കുറച്ചുനാൾ കഴിയുമ്പോൾ ഒരു കുഞ്ഞാകുമ്പോൾ ആ ആൺതുണയും ആ കുട്ടിയെ വിട്ടുപോകും. അവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ അങ്ങനെയാണ്. പക്ഷെ അത് ഇവിടെ വരണമെങ്കിൽ ഇനി ഏകദേശം ഒരുപാട് വർഷങ്ങൾ വേണ്ടി വരും.
ഇപ്പൊ പഴയ തലമുറയിലെ അമ്മമാര്, വിദ്യാഭ്യാസം ഇല്ലാത്ത അമ്മമാര് ഭർത്താവ് നഷ്ടപ്പെട്ടിട്ട് മക്കളെ വളർത്തി നല്ല രീതിയിലാക്കിയത് നമുക്ക് ഒരുപാട് നമ്മൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്, നമ്മൾ കേട്ടിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയിലെ പെമ്പിള്ളേർക്ക് ആ ആ അമ്മമാരുടെ ഒരു ധൈര്യം പോലും ഇല്ല. വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കൂടി കല്യാണം എന്ന് പറയുമ്പോൾ അതൊരു പേടിയാണ്. അതെന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി നമ്മളെ മക്കളും അങ്ങനെയൊക്കെ ചിന്തിക്കുമോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
നമ്മളെന്ത് ചെയ്യാനാ? അവരുടെ ജീവിതം അവർക്ക് തീരുമാനിക്കാൻ എന്ത് ചെയ്യണമെന്ന്. പിന്നെ നമ്മുടെ അറിവും അനുഭവവും വെച്ചിട്ട് നമുക്ക് പറയാനുള്ള പറയാനല്ലേ പറ്റൂ. പിന്നെ എല്ലാം തീരുമാനിക്കേണ്ട അവരല്ലേ.
പിന്നെ വിധി പോലെ ആകട്ടെ അല്ലേ?
വിധിയോ? എന്ത് വിധി? ഇതെല്ലാം സാഹചര്യമാണ്. അവരുടെ ഇഷ്ടം എന്താണ് അത് തന്നെയാണ് അവരുടെ ജീവിതം. നമ്മുടെ കൾച്ചറിൽ ജീവിക്കണമെന്ന് പറയുന്നില്ല. പക്ഷെ രണ്ടുപേർക്ക് വരുമാനം ഉണ്ടാകുമ്പോൾ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സാധ്യത കൂടും. കുടുംബം, ബന്ധങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനുള്ള ഒരു തെളിവാണ്. നാളെ നമ്മളില്ലാത്തൊരവസ്ഥയിൽ നമ്മളെ ഒന്ന് ഓർമ്മിക്കാൻ തലമുറ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു തെളിവ് നമ്മളിലൂടെ തന്നെ നശിച്ചു പോകും. ഈ ഒരു നല്ല ചിന്തയോടെ ഞങ്ങളുടെ വീഡിയോ അവസാനിക്കുന്നു.
ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായാൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. അപ്പോൾ ഇന്നിവിടെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.